കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വേഗത്തിൽ കൊണ്ടുവരുന്ന ചൈന ലോകത്തിലെ തന്നെ ഉയരം കൂടിയ ബ്രിഡ്ജിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബ്രിഡ്ജിന്റെ ഉയരം കണ്ടു കഴിഞ്ഞാൽ ടെക്നോളജി ഉണ്ടെങ്കിലും മനുഷ്യകരങ്ങളുണ്ട്. ഇത്രയും ഉയരത്തിൽ നിന്നുകൊണ്ട് ഇത്രയും ഭംഗിയായി ഇത് കംപ്ലീറ്റ് ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു? ആ ബ്രിഡ്ജിന്റെ ഉയരം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ബ്രിഡ്ജിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക്.
2 മൈൽ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന രണ്ട് മലനിരകളുടെ ഇടയിലൂടെ ഗുയിഷോ പ്രവിശ്യയിലെ രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 2200 കോടി രൂപ ചിലവ് വരുന്ന ലോകത്തിലെ ഉയരം കൂടിയ ഹുവാജിയാങ് ഗ്രാൻഡ് കാനിയൻ ബ്രിഡ്ജ്. ഷാന്തിയാൻ പുക്സി എക്സ്പ്രസ് ഹൈവേയുടെ ഭാഗമാണ് ഈ ബ്രിഡ്ജ്. നിർമ്മാണം പൂർത്തിയായാൽ ഒരു മണിക്കൂർ വരുന്ന യാത്രാ ദൈർഘ്യം മിനിറ്റുകളായി ചുരുങ്ങും. ബ്രിഡ്ജിനെ വിനോദസഞ്ചാരത്തിന്റെ ഭാഗമാക്കാൻ ശ്രമങ്ങൾ നടന്നുവരുന്നു. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഈ ബ്രിഡ്ജ് സഹായിക്കും. ഈഫൽ ടവറിനേക്കാൾ 200 മീറ്ററിലധികം ഉയരവും മൂന്നിരട്ടി ഭാരവുമുള്ള ഈ ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് മികവ് തന്നെ എന്നുള്ളതിൽ സംശയമില്ല. ഇതോടെ ചൈനയിലെ കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് സുപ്രധാന ഗതാഗത ബന്ധങ്ങൾ നൽകുന്നതിന് പുറമെ ചൈനയുടെ വികസനത്തിന്റെ വേഗതയാണ് കൂട്ടുന്നത്. ഹുവാജിയാങ് ഗ്രാൻഡ് കാനിയൻ ബ്രിഡ്ജിന്റെ അവസാന മിനുക്കുപണിയിലാണ് ചൈന. 2025 ജൂണോടെ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വികസനത്തിന്റെ കാര്യത്തിൽ ലോക ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ് ചൈന. Thank you for watching.